ഭൂമി തുരന്നാൽ ശരിക്കും എന്താ സംഭവിക്കാം? തിയറട്ടിക്കലായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ജസ്റ്റ് അതിൻ്റെ ഒരു ഇനി അഥവാ സാധ്യമായാൽ എന്ത് സംഭവിക്കും, ഒരു കുഴൽ പൈപ്പ് ഉണ്ടാക്കി എന്ത് സംഭവിക്കും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും കുഴിച്ചാൽ എന്തുണ്ടാവുക നോക്കാം. USSR ഇതിന് ശ്രമിച്ചിരുന്നു. USSR, അതായത് മുമ്പത്തെ സോവിയറ്റ് റഷ്യയല്ലേ, എന്ന് ശ്രമിച്ചിരുന്നു. 1970-ലാണ് അവരതിനു വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ അവർ 12.2 കിലോമീറ്റർ താഴേക്ക് തുരന്ന്, അതായത് മരിയാന ട്രെഞ്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആഴമേറിയ കടലിൻ്റെ ഭാഗമാണ്, അതിനേക്കാളും ആഴത്തിൽ അവർ തുരന്ന്. അത് മൗണ്ട് എവറസ്റ്റിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി, അതിനേക്കാളും ഉയരത്തിൽ താഴേക്ക് തുരന്നു. USSR മാത്രമല്ല, അമേരിക്കയും അതിന് ശ്രമിച്ചിരുന്നു. പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു 600 അടി കുഴിച്ചപ്പോൾ തന്നെ അവർ പണി നിർത്തി. ആ കാലഘട്ടത്തിൽ USSR പിന്നെയും തുരന്നു, താഴേക്ക് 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 പോയി. 20 വർഷം നിരന്തരമായി തുരന്ന്. അത് ഭൂമിയുടെ ഉപരിതലമുണ്ടല്ലോ, ക്രസ്റ്റ് എന്ന് പറയും, അതിനെ ഏതാണ്ട് മുക്കാ ഭാഗത്തോളം തുരന്ന്. പക്ഷേ ഉള്ളിലത്തെ ആ ചൂടുണ്ടല്ലോ, അത് വിചാരിച്ചതിനേക്കാളും വളരെ കൂടുതലായിരുന്നു. അവർ എന്ത് വെച്ചാണ് കുഴിക്കുന്നത്? ആ ഡ്രിൽ ബിറ്റ്, അതായത് ഇന്ന് കണ്ടെത്തിയ ഒരിക്കലും ഒരു കാലത്തെ ഡ്രിൽ ബിറ്റ് വെച്ച് കുഴിച്ച അവരുടെ ഡ്രിൽ ബിറ്റ് ഈ ഒരു പോയിന്റ് എത്തുമ്പോഴേക്കും 12.2 കിലോമീറ്റർ വരെ പോയി അവിടെ വെച്ച് അങ്ങ് ഉരുകി ഇല്ലാണ്ടാവുക. ഏതായാലും ഇന്നേ വരെ മനുഷ്യൻ കുഴിച്ചിട്ടുള്ള ഏറ്റവും വലിയ കുഴിയുടെ ആഴം 12.2 കിലോമീറ്ററാണ്.